ഈ തൃശ്ശൂരിൽ ആര് ജയിക്കുന്ന തോന്നുന്നു?
സുരേഷ് ഗോപി.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അയാളൊരു നല്ലൊരു വ്യക്തി എന്നുള്ളൊരു ഇതിന് പേര്, അല്ല പാർട്ടിപരമായിട്ടുള്ളതല്ല, നല്ലൊരു വ്യക്തി. ഏഹ് അയാൾ ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാളത് പറയാൻ പറ്റില്ല സാറിന്, നമ്മളെ പറയുന്നതിന് ഇപ്പൊ തെറ്റൊന്നുമില്ലല്ലോ. ആ, ആള് ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ പാവങ്ങള് രക്ഷപ്പെടും. അല്ലാണ്ട് വികസനം വികസനം ഒന്നും നമ്മള് അതിൽ പറയില്ല. ആള് നല്ലൊരു വ്യക്തിനെ ആള് ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാവപ്പെട്ട മനുഷ്യന്മാര് രക്ഷപ്പെടുന്ന എൻ്റെ മനസ്സിൽ തോന്നണം കേട്ടാ. ഞാനൊരു പാർട്ടിക്കാരനെ ആരായിട്ടും വേറെ ഒന്നല്ല പറയുന്നത്. ആളെ നമ്മളൊക്കെ ഒരു വ്യക്തി അല്ല, ആളൊരു സിനിമാ നടനാണ്, അതിൻ്റെ ഒന്നല്ല. ഞാൻ ഞാൻ മോഹൻലാൽ ഫാൻസ് ചേട്ടാ. എനിക്ക് ഈ ആളിനെ പറ്റിയിട്ട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നല്ല വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടമാനം സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ആള്, അങ്ങനെ ഒരു താല്പര്യത്തിനുണ്ട്. എന്താ രണ്ട് വട്ടം ആൾക്കുള്ള ഈ കൊല്ലട്ട എന്ന് വെച്ചാൽ അമ്പത്തിമൂന്ന് കൊല്ലമായിട്ട് ഈ രണ്ട് പാർട്ടികളും ഭരിച്ചിട്ട് ഒന്നും നടന്നിട്ടില്ല ഇവിടെ. അയാൾക്ക് ഒരു അഞ്ചു കൊല്ലം ജനങ്ങളെ കൊടുക്കട്ടെ കേരളത്തിലുള്ളവര്. എന്നിട്ട് അയാൾ എന്തൊരു ചീനയെന്നുള്ളത് നമുക്കറിയണം. എന്താ ഈ അഞ്ചു കൊല്ലം ആളെ ഭരിച്ചിട്ട് അയാൾ കേരളത്തെ നമ്മുടെ തൃശ്ശൂരിന് വേണ്ടി എന്തൊരു ചീന എന്നുള്ളത് അത് ആളുടെ മനസ്സിലുണ്ടാവുകയും ചെയ്തു തുടങ്ങണത്. അത് ചെയ്യാള്.
മറ്റ് സ്ഥാനാർത്ഥികളെ കുറിച്ച് പറയുകയാണെങ്കിൽ
മറ്റേ സ്ഥാനാർത്ഥി ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഇപ്പൊ ഈ മുപ്പത്താറ് കോടി രൂപ സുനിൽ കുമാർ എന്ന് പറഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആ മുപ്പത്താറ് കോടി രൂപ കരിവന്നൂരിൽ അത് ബാങ്ക് അവിടെ നിന്ന് കട്ടു നോക്കി പറയുന്നത് നമുക്കറിയില്ല. പറയാ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആളിനെ ആരും ഒന്നും പറയുന്നില്ല, ഒന്നുമില്ല അങ്ങനെ പറഞ്ഞു. പിന്നെ ഉള്ള മുരളീധരനില്ല, പിന്നെ അത് അതിന് പറയേണ്ട ആവശ്യമില്ലല്ലോ.